ഹക്കാന കോനമരാൽ മക്കാവ് വിട്ട് നബി പക്കാ മദീന തണവായി. ഹാരേതുമെത്തിടുക ഈരാറുവത്ത ഷഹർ ബാരാൽ പൊരുത്ത പിറകെ. ഹക്കാന കോനമരാൽ മക്കാവ് വിട്ട് നബി പക്ക.
അങ്ങനെ ഈ വർഷത്തെ റമദാൻ മാസത്തിലെ നമ്മുടെ ആദ്യത്തെ നോമ്പാണ് കേട്ടോ. അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ അടുക്കളയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം കേട്ടോ ഇന്നത്തെ ഇഫ്താറിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം ആദ്യം തന്നെ പത്തിരിക്ക് പൊടി വാട്ടി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമ്മൾ പത്തിരിയും ബീഫ് റോസ്റ്റുമാണ് കേട്ടോ. പിന്നെ കുറച്ച് സ്നാക്സും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പത്തിരിക്ക് പൊടി വാട്ടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്ന സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ദാ വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ റമദാന് എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓരോ ദിവസത്തെയും ഇഫ്താറിൻ്റെ വിശേഷങ്ങൾ പിറ്റേ ദിവസമായിരിക്കും കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇവിടുത്തെ നമ്മുടെ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേനും നാട്ടിൽ ഇഷ ആയിട്ടുണ്ടാവും. അപ്പോൾ അന്ന് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല, അതുകൊണ്ടാണ് പിറ്റേ ദിവസം അപ്ലോഡ് ചെയ്യുന്നത്. നമുക്ക് രണ്ട് ചാനലുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പുതിയ ചാനലാണ്. ഇതിലാണ് ഇപ്പോൾ കൂടുതൽ വ്ളോഗ് ഇടാറ്. മറ്റേതിൽ ഷോർട്സ് മാത്രമാണ് ഇട്ടിരുന്നത്. എന്നാൽ ഇനി മുതൽ രണ്ടിലും വ്ളോഗ് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മുടെ ഈ പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ചാനലും ഒരുമിച്ച് കാണാൻ പറ്റും. അപ്പോൾ രണ്ട് ചാനലും കൂടെ ഒന്ന് സബ് ചെയ്തിട്ടേക്കണേ. ആ ചാനലിൽ നമ്മുടെ സുഹൂറിൻ്റെ വിശേഷങ്ങൾ ഇട്ടിട്ടുണ്ട്. സുഹൂറിൻ്റെ നമ്മൾ ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. അത് ഒന്നും കൂടെ ബെറ്റർ ആയിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ പത്തിരിക്ക് പൊടി വാട്ടി കഴിഞ്ഞിട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷമാണ് കേട്ടോ ഇനി അത് ഉണ്ടാക്കുള്ളൂ. ഇനി നമുക്ക് ഫ്രൂട്ട് സലാഡിക്കുള്ള കസ്റ്റാർഡ് ഉണ്ടാക്കി വെക്കാം കേട്ടോ. കാരണം അത് ചൂടാറിയിട്ട് വേണം അതിൽ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുൾ ഫാറ്റ് മിൽക്കാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിനുള്ള മധുരം കൂടെ ഇട്ട് കൊടുക്കുക. എല്ലാ ദിവസവും ഈ ഫ്രൂട്ട് സലാഡ് ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല, എന്നാൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഉണ്ടാവും. കാരണം ഫ്രൂട്ട്സ് കഴിക്കാനായിട്ട് കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് കേട്ടോ നമ്മൾ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്തായാലും കഴിക്കുമല്ലോ. അപ്പോൾ അതാ പാലൊന്ന് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഡയറക്റ്റ് അതിനകത്തേക്ക് കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ കട്ട പിടിക്കും. ഇതുപോലൊരു ബൗളിൽ നമുക്ക് ആവശ്യമുള്ള കസ്റ്റാർഡ് പൗഡർ ഇട്ട് കൊടുക്കുക. അതിനകത്തേക്ക് കുറച്ച് പാലും കൂടെ ഒഴിച്ചും കഴിഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് മിക്സായി കിട്ടും കേട്ടോ, കട്ടയൊന്നും പിടിക്കാണ്ട്. ഇപ്പം നമ്മൾ ഈ കസ്റ്റാർഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ദിവസത്തിന് ഉണ്ടാവും കേട്ടോ. ഇന്നേക്കും ഉണ്ടാവും നാളേക്കും ഉണ്ടാവും. ഇത്തിരി ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഉണ്ടാക്കിയെങ്കിലും ഉണ്ടാക്കി വരുമ്പോൾ അത് രണ്ട് ദിവസത്തിനുണ്ടാവും കേട്ടോ. ഇപ്പം അതാ പാല് തിളച്ച് വന്നപ്പോൾ ആ ഒരു മിക്സ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഭയങ്കരമായിട്ടൊന്നും ഞാൻ വെട്ടി തിളപ്പിക്കണില്ല. ചെറുതായിട്ടൊന്ന് തിള വരുമ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ഇത് ചൂടാറുമ്പോൾ കുറുക്ക് പോലെ ഇരിക്കും. അതുകൊണ്ട് ഇത് ചൂടാക്കുന്ന സമയത്ത് അല്ല ഇത് ഉണ്ടാക്കുന്ന സമയത്ത് തിക്നെസ് ഇതാ ഇതുപോലെ ആക്കി എടുക്കാം കേട്ടോ. അല്ല ഭയങ്കര കട്ടിക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ചൂടാറി കഴിയുമ്പോൾ പുഡിങ് മാതിരി ഇരിക്കും.
നമ്മളിത് ഈ ഒരു കട്ടിയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതവിടെ മാറ്റി വെക്കുക. അത് ചൂടാറിയതിന് ശേഷമാണ് അതിനകത്ത് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിടുള്ളൂ. ഇനി നമ്മൾ ഇന്ന് നാരങ്ങ വെള്ളത്തിലേക്ക് വേണ്ട കസ്കസില്ലേ അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പ്ലാൻ ചെയ്ത് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഓരോന്നും ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പണി കഴിയും കേട്ടോ.
പിന്നെ നമ്മ രണ്ടുപേരല്ലേ ഉള്ളൂ ഇവിടെ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ കുറച്ച് കുറച്ചായിട്ട് ഉണ്ടാക്കിയാൽ മതിയല്ലോ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും കേട്ടോ. പിന്നെ കുറേ സംഭവങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അത് രണ്ടും അവിടെ മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് പെട്ടെന്നുണ്ടായ ഒരു പ്ലാനിങ് ആണ് കേട്ടോ മുട്ട ബജി എന്നുള്ളത്. നമ്മളിന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഉന്നക്കായും ബ്രെഡ് പിസ്സയും ഉണ്ടാക്കാന്നാണ് കേട്ടോ.
ഇവിടെ റാഷിക്ക് മുട്ട ബജി വലിയ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. പക്ഷെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ചെറിയൊരു പൂതി തോന്നിയപ്പോൾ അപ്പം തന്നെ മുട്ട ബജിക്കുള്ള മാവും കൂടെ ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്.
അപ്പം അതിന് വേണ്ടിയിട്ട് കടലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരിക്കോളം മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചതച്ച മുളകില്ലേ അതൊരു നുള്ളു ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു നുള്ളു സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് ഞാനിപ്പോൾ ഉപ്പിടുന്നത് കാണുമ്പോൾ എന്തോരം ഉപ്പായിടണേന്ന് തോന്നും. പക്ഷെ ഇല്ല, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ആ ഒരു സ്പൂണിൽ നുള്ളു നുള്ളായിട്ടാണ് കേട്ടോ ആ മൂന്ന് പ്രാവശ്യം ഇട്ടിരിക്കുന്നത്. ഇനി പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം കൂടെ ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ മാവ് നമുക്ക് എടുക്കാം. കൂടുതൽ കട്ടിയായിട്ട് എടുക്കൂല, കുറച്ച് ലൂസായിട്ടാണ് എടുക്കുക. അപ്പം മുട്ട ബജി ഉണ്ടാക്കുന്ന സമയത്ത് ഭയങ്കര കട്ടി മാവ് ഉണ്ടാവില്ല കേട്ടോ അതുമ്മേൽ. ഇനി ആ മാവും നമുക്കവിടെ മാറ്റി വെക്കാം. ലാസ്റ്റല്ലേ നമ്മൾ സ്നാക്സൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കാനുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്സ് ആക്കിയിട്ട് ഇടുന്നുണ്ടേ. അപ്പോൾ തരിക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാ ദിവസവും തരിക്കഞ്ഞി ഉണ്ടാക്കാറില്ല കേട്ടോ, ചില ദിവസങ്ങളിൽ മാത്രമാണ് തരിക്കഞ്ഞി ഉണ്ടാക്കാറുള്ളൂ. അപ്പോഴത്തേനും ദാ നമ്മുടെ കസ്കസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കസ്റ്റാർഡ് ഇവിടെ ചൂടാറിയിട്ടുമുണ്ട്. അപ്പോൾ നമ്മുടെ മുട്ട ബജിയുടെ മാവെടുത്ത് കസ്കസിൻ്റെ മുകളിലേക്ക് വെച്ചു. ഇനി നമുക്ക് കസ്റ്റാർഡിൽ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്തിടാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അധികം ഫ്രൂട്ട്സ് ഒന്നും എടുക്കണില്ല. ആപ്പിളും മുന്തിരിയും അനാറും മാത്രമാണ് കേട്ടോ ഇടുന്നത്. പൈനാപ്പിളും കിവി അങ്ങനെയുള്ളതൊക്കെ ഇടുന്ന സമയത്ത് ചെറിയൊരു കനപ്പ് വരാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മാങ്ങ ഇടാം കേട്ടോ, അത് നല്ലതാണ്. പഴം വേണമെങ്കിൽ അതും ഇടാം. പക്ഷെ ചെറുതായിട്ട് കളർ മാറ്റം വരുന്ന കാരണം ഞാൻ പഴം അങ്ങനെ ഇട്ട് കൊടുക്കാറില്ല. കൂടുതലായിട്ട് ഇത് നാലും തന്നെയാണ് ഇടാറ്. മുന്തിരി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. അനാറാണെന്നുണ്ടെങ്കിൽ റാശി മുന്നേ തന്നെ ഇത് വാങ്ങിക്കൊണ്ട് വന്ന സമയത്ത് തന്നെ തൊലിയൊക്കെ കളഞ്ഞിങ്ങായിട്ട് ആ പാത്രത്തിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്ത് ഞാൻ പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ആപ്പിളൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു പകുതി ആപ്പിൾ മതിയിട്ടോ. ഞാൻ പക്ഷെ അത് ഓർമ്മയില്ലാണ്ട് രണ്ടും കൂടെ നാലായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, ഇത് നേരെ ഫ്രിഡ്ജിലേക്ക് വെക്കണം കേട്ടോ. ഇത് രണ്ടും എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് കൂടിപ്പോവും. അതുകൊണ്ട് എപ്പോഴും നമുക്ക് പകുതി മാത്രമാണ് കേട്ടോ ആവശ്യം വരാറുള്ളൂ. ഇനി നമുക്ക് മുന്തിരിയും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നേരെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഭയങ്കര എത്രത്തോളം ചെറുതാക്കി അരിയാൻ പറ്റുമോ അത്രത്തോളം ചെറുതാക്കി അരിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. പിന്നെ കുറച്ച് അനാറും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഇന്നേക്കും ഉണ്ടാവും നാളേക്കും ഉണ്ടാവും കേട്ടോ.
ഇത് നന്നായിട്ട് തണുപ്പിച്ച് കഴിക്കാനാണ് കേട്ടോ എപ്പോഴും ടേസ്റ്റ്. അങ്ങനെ അതവിടെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കട്ടെ. ഇനി നമുക്ക് ബ്രെഡ് പീസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ട സംഭവങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ട ചിക്കനൊക്കെ നേരത്തെ തന്നെ മസാല തേച്ചിങ്ങായിട്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സ് ആക്കിയിട്ട് തന്നെ ഇടാം കേട്ടോ. അങ്ങനെ അതൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനുള്ള ബീഫ് തന്നെ ഞാൻ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വേവിച്ച് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കണേണ് കേട്ടോ. അതെങ്ങനെയൊക്കെയാണ് ചെയ്തതെന്നുള്ളത് കഴിഞ്ഞ വീഡിയോസിൽ കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് ഒരു സവാളയും ഒരു തക്കാളിയും എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബീഫ് മൊത്തം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ അരിഞ്ഞ് കഴുകി വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് കട്ട പിടിക്കും. പക്ഷേ ഇതുപോലെ ചെയ്ത് വെക്കുമ്പോൾ വിട്ട് വിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. ഇനി അതിനകത്തേക്ക് നേരെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന സവാളയും തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇത്തിരിക്കോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. വേറെ മസാലകളൊന്നും ഇപ്പം ഇടണില്ല. അതൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് വഴിയേ കാണാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബീഫ് കറിയല്ല വെക്കണത്, റോസ്റ്റ് ചെയ്യണം. കാരണം തേങ്ങാപ്പാലും ഉണ്ടല്ലോ. അപ്പം പിന്നെ കറിനേക്കാളും നല്ലത് റോസ്റ്റാണ്. അതുകൊണ്ടാണ് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഉപ്പ് ഇട്ട് അടച്ചിങ്ങാനിട്ട് നേരെ അടുപ്പത്തേക്ക് കയറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഭയങ്കരമായിട്ടൊന്നും വേവണ്ട, കാരണം അരഭാഗത്തോളം വേവിച്ചിട്ടാണ് ബീഫ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഒറ്റൊരു വിസിലടിച്ചാൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തരിക്കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് നമ്മളിതായി ഒരു ജഗ്ഗിലേക്ക് ഒഴിക്കുന്നുണ്ട്. അങ്ങനെ അതവിടെ ജഗ്ഗിൽ ഒഴിച്ചിങ്ങായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ തരിക്കഞ്ഞും കസ്റ്റാർഡും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് രണ്ടും അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ടേ. ഇനിയിപ്പം നമ്മൾ അടുത്ത പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പത്തിരി ഉണ്ടാക്കാം കേട്ടോ. പത്തിരിക്ക് ഇത് ആ പൊടി നമ്മൾ നേരത്തെ വാട്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ ചൂടുള്ളൂ കേട്ടോ, അങ്ങനെ പൊള്ളുന്ന ചൂടൊന്നുമില്ല. ഇനി ഈ പൊടി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ പത്തിരിക്ക് പൊടി വാട്ടിയിട്ട് നമ്മൾ പത്തിരി ആക്കണ സമയത്ത് കുറേ പാത്രങ്ങൾ വേണം. ഒന്ന് പൊടി ഇടാൻ, ഒന്ന് പൊടി തട്ടിയിടാൻ, ഒന്ന് മാവ് കുഴയ്ക്കാൻ. പക്ഷേ ഈ ഒരു മാറ്റുള്ളപ്പോൾ ഉണ്ടല്ലോ പാത്രങ്ങളൊന്നും തന്നെ വേണ്ടി വരുന്നില്ല. പൊടി വാട്ടാൻ നേരെ ആ മാറ്റിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതിൽ തന്നെ പരത്താം, ഇതിൽ തന്നെ പൊടി തട്ടിയെടുക്കുക, ഇതിൽ തന്നെ പ്രസ് ചെയ്യാം കേട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മാറ്റ് മാത്രം നമുക്കൊന്ന് കഴുകിയെടുത്താൽ മതി.
പത്തിരിക്ക് തന്നെയല്ല ചപ്പാത്തിക്കാണെങ്കിലും ഇതന്നെ ഒരെണ്ണം വിരിച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ദാ നമ്മളിവിടെ പത്തിരിയുടെ പൊടിയൊക്കെ വാട്ടി ഉണ്ടുരുട്ടി എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കണം കേട്ടോ. കൂടുതലും നമുക്ക് നോമ്പറക്കാനായിട്ട് പത്തിരി ഇടിയപ്പമാണ് കേട്ടോ കൂടുതലും ഉണ്ടാവാറ്. പുട്ടൊന്നും നമ്മൾ അധികം ഉണ്ടാക്കാറില്ല കേട്ടോ, അധികമൊന്നുമല്ല തീരെ ഉണ്ടാക്കാറില്ല. പിന്നെ ചില സമയങ്ങളിലൊരു പൂതിയൊക്കെ തോന്നുമ്പോൾ ഇറച്ചിപ്പുട്ടില്ലേ അതുണ്ടാക്കും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കൂടുതൽ ഈ പത്തിരി ഇടിയപ്പം തന്നെ ഇരിക്കുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഈ പാലപ്പില്ലേ അതും ഉണ്ടാവും. അതുപോലെ നമ്മുടെ പച്ചരി ദോശ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ടുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പൊടി തട്ടണ്ടേ, അല്ല പരത്തി കഴിഞ്ഞിട്ട് ഇതാക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും പരത്തി കഴിഞ്ഞിട്ട് ഈ പൊടിയിൽ മുക്കാൻ മാറ്റി വയ്ക്കുക.
ഇനി ഇതിൽ ബാക്കി എന്തായാലും പൊടി വരും, അത് ഞാൻ നേരെ അരിപ്പൊടിയുടെ പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ ചെയ്യണത്. ഇനിയിപ്പോൾ പത്തിരി ഉണ്ടാക്കണതൊന്നും കൂടുതലായിട്ട് വിശദമായിട്ട് പറയണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ ഈ ഭാഗത്ത് വെറുതെ മ്യൂസിക് കേട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അങ്ങനെ പരത്തി പൊടിയിൽ മുക്കി വെച്ച് പിന്നെ പൊടി തട്ടി എടുത്തങ്ങായിട്ട് ഒക്കെ ചുട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അപ്പുറത്ത് പത്തിരിയും ചൂടാ, ഇപ്പുറത്ത് നമുക്ക് ബീഫ് റോസ്റ്റും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഒരു ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇതുപോലെ നമ്മൾ പേസ്റ്റാക്കിയിട്ട് ക്യൂബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഒന്നര ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും നമ്മൾ ചോപ്പ് ചെയ്തിട്ട് ക്യൂബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അല്ല ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊരു കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ സമയത്ത് തന്നെ ഇതാ നമ്മുടെ പത്തിരിയും അവിടെ ഉഷാറായിട്ട് തന്നെ നടക്കുന്നുണ്ട്. രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ചുട്ടെടുക്കണത്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കഴിയുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇവിടെ ദാ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫില്ലേ, അത് ഇതിനകത്തേക്ക് തട്ടിക്കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ മുൻകൂട്ടി സ്റ്റോർ ചെയ്ത് വെച്ചോണ്ട് അരിയാനോ കഴുകാനോ ഒന്നിനും നിൽക്കണ്ട കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂട്ടോ, നമ്മൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്ത് വെച്ചിരിക്കണേന്ന് അതിനകത്ത് കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ ബീഫ് ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളായിട്ട് നമ്മുടെ നല്ല ജീരകവും പെരുംജീരകവും കൂടെ പൊടിച്ചതൊരു നുള്ളു ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറി മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വലിയിച്ചെടുക്കാം കേട്ടോ. പിന്നെ അത് ആദ്യം ഇട്ട് കൊടുക്കേണ്ട കറിവേപ്പില മറന്നതിൻ്റെ പേരിൽ ലാസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. അതൊന്നിനി വലിഞ്ഞ് കിട്ടിയാൽ മതി. പിന്നെ അതാ നമ്മുടെ പത്തിരി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നല്ലോണം വലിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കറുത്ത ബീഫില്ലേ ആ രീതിയിൽ കിട്ടും കേട്ടോ. നമ്മൾ അങ്ങനെ ആക്കി എടുക്കണില്ല. ഈ ഒരു റോസ്റ്റ് പരുവത്തിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ചെങ്കിൽ കൂടി തിളച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊന്നും കൂടെ ഒന്ന് വലിയോട്ടാ. പിന്നെ നമ്മൾ സ്നാക്സ് ആയിട്ട് ഉന്നക്കായ, ബ്രെഡ് പിസ്സ, മുട്ട ബജി ഇതാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് പിസ്സയിലേക്കുള്ള ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബട്ടറിലാണ് കേട്ടോ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്യണത്. അതൊക്കെ നമ്മുടെ ഷോർട്സിൽ കാണാവേ. നമ്മളങ്ങനെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കി ഫ്രീസറിൽ സ്റ്റോർ ചെയ്ത് വെക്കാറില്ല. ആകെ ഉന്നക്കായ മാത്രമാണ് കേട്ടോ ഉണ്ടാക്കി വെക്കാറുള്ളത്. അപ്പോൾ ഉന്നക്കായ ദാ ഞാനിവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഉന്നക്കായ നേരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പത്തിരികൾക്കുള്ള തേങ്ങാപ്പാലും ഞാനിവിടെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഉന്നക്കായ ഉണ്ടാക്കുന്ന സമയത്ത് ചെറുതായിട്ടൊന്ന് പാളിയിട്ടുണ്ടായിരുന്നു, എങ്കിലും നമ്മളത് ഒപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൽ കാണാവേ. നമുക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഉന്നക്കായ. പിന്നെ ഇത് ഭയങ്കരമായിട്ട് പൊരിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ. ഒന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്കിതുപോലെ ഇതിൽ നിന്ന് വറുത്ത് കോരി എടുക്കാം കേട്ടോ. ഇതെടുക്കണ ഉണ്ടാക്കുന്ന സമയത്ത് അധികം പഴുത്ത പഴവും പാടില്ല, എന്നാൽ അധികം പഴുപ്പ് കുറവും പാടില്ല കേട്ടോ. പക്ഷെ നമ്മുടെ പഴം മേടിച്ചത് കറക്റ്റ് പാകത്തിനാണ്. പിറ്റേ ദിവസമായപ്പോഴത്തേനും ഇച്ചിരിക്കോളം പഴുപ്പ് കൂടിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മളത് ഒപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകുമെന്നുള്ള പേടിയുണ്ടായിരുന്നു. ഒരു കുഴപ്പവും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ദാ ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ സൈഡിൽ നമ്മൾ നമ്മുടെ പിസ്സ ഇല്ലേ അത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് എയർ ഫ്രയറിലാണ് അത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതവിടെ നടക്കുന്നുണ്ട്. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിന് നമ്മളിവിടെ കിവിയും തണ്ണിമത്തനുമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ആദ്യം ഞാൻ രണ്ട് കിവി കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, പിന്നെ ഒരെണ്ണം എടുത്ത് മാറ്റിയിട്ടോ, കാരണം ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ തണ്ണിമത്തനും കൂടെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരെണ്ണം തന്നെ നമുക്ക് രണ്ടുപേർക്കും കഴിക്കാനുള്ളതുണ്ട്. പിന്നെ അധികം നമ്മൾ ഉണ്ടാക്കി അല്ല അരിഞ്ഞു വെച്ചിട്ട് കാര്യമില്ലല്ലോ, ആവശ്യത്തിനുള്ളത് മതിയല്ലോ. പിന്നെ അതാ തണ്ണിമത്തനും ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, അതൊരു പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രൂട്ട്സൊക്കെ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജ്യൂസ് അടിക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ മുന്തിരിയാണ് കേട്ടോ അടിക്കുന്നത്. നമ്മളെപ്പോഴും പൾപ്പ് തന്നെയാണ് കേട്ടോ ഉപയോഗിക്കാറുള്ളത്. കൂടുതലും ഫ്രൂട്ട് ബീഡ് ഈ പൾപ്പുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ സ്കൂപ്പ് എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള അത്ര എടുക്കാം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി, ഓൾറെഡി പൾപ്പിന് കുറച്ച് മധുരം ഉണ്ടാവും. ഇനി കുറച്ച് പഞ്ചസാരയും ഇത്തിരിക്കോളം വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പിന്നെ നമ്മൾ സാധാരണ ജ്യൂസ് അടിക്കുന്ന മാതിരി ബാക്കി വെള്ളം കൂട്ടി ഇങ്ങോട്ട് ജാറിൽ ഒഴിച്ച് വെക്കുക. നമ്മൾ സാധാ മുന്തിരി പുഴുങ്ങി ഇങ്ങോട്ട് അടിക്കൂലേ, അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പൾപ്പെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. നമ്മൾ ഒറിജിനൽ ഫ്രൂട്ട്സ് ഇട്ട് അടിക്കുന്ന അതേ രുചിയിൽ തന്നെ നമുക്ക് കിട്ടും. ഏറ്റവും നല്ല ബ്രാൻഡ് ഫ്രൂട്ട് ബീഡ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് നാരങ്ങ വെള്ളം കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ നാരങ്ങ നീരൊക്കെ ഇതുപോലെ ക്യൂബാക്കി ഇങ്ങായിട്ട് സ്റ്റോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അതിൽ നിന്നൊരു രണ്ടോ മൂന്നോ ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാര ഇട്ടിങ്ങായിട്ട് നന്നായിട്ട് അടിച്ചെടുത്ത് ഇനിയിപ്പോൾ അതിനകത്തേക്ക് കസ്കസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നാരങ്ങ വെള്ളവും ജ്യൂസും അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ബജിയും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന സമയത്ത് റാശി വന്നിട്ട് ഇത് ആ പാത്രങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഞാൻ കൊണ്ടുവരാം അങ്ങോട്ട് പൊക്കോന്ന് പറഞ്ഞിട്ട് കൂട്ടാക്കാണ്ട് നിന്നിങ്ങായിട്ട് ഫ്രൂട്ട് സലാഡും ഇതൊക്കെ എടുത്തിങ്ങായിട്ട് ടേബിൾ മൂപ്പര് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ മുട്ട ബജി ചെറുതായിട്ടൊന്ന് കരിഞ്ഞു പോയിട്ടുണ്ട്. കരിഞ്ഞിട്ടില്ല, നല്ല ഇത്തിരി കളറ് കൂടിയിട്ടുണ്ട്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം അവിടെ ടേബിൾ മേൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ റാശി. നമ്മളില്ലേ പ്ലാൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കണേൽ നേരത്തെ നമുക്ക് എല്ലാം റെഡിയാക്കാൻ പറ്റും കേട്ടോ. എല്ലാം കൂടെ വലിച്ചു വാരി ചെയ്യുമ്പോൾ എത്ര ധൃതിപ്പെട്ടിട്ടും കാര്യമില്ല, കഴിയാൻ കുറേ സമയമെടുക്കും. അങ്ങനെ അൽഹംദുലില്ലാ ഈ വർഷത്തെ ആദ്യത്തെ നോമ്പ് പറയും കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ നോമ്പ് തുറന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇശാസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നാസ്ത കഴിക്കുള്ളൂ. നോമ്പ് തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കാനൊന്നും നിൽക്കാറില്ല, നേരെ ഒളൂർത്ത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ നിൽക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ടേബിളിൽ നിന്ന് പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി കഴുകാൻ നിൽക്കാറുള്ളൂ. പിന്നെ നോമ്പ് തുറന്നപ്പോൾ തന്നെ റാശി നേരെ പള്ളിയിൽ പോയിട്ടാണ് ഞാൻ നിസ്കരിക്കാനും നിന്നു. ഇശാ നമ്മൾ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ നിസ്കരിക്കാറുള്ളത്. അങ്ങനെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓത്തൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇഷാ ബാങ്ക് കൊടുത്ത് അങ്ങനെ നേരെ ഇഷാ നിസ്കരിക്കാൻ നിന്നു. ഇശാസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ദാ പാത്രങ്ങളൊക്കെ കൊണ്ട് അടുക്കളയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് കഴുകി സ്ലേവൊക്കെ ഒന്ന് തുടച്ച് ആ പാത്രങ്ങൾ മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കാം കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ നാസ്ത കഴിക്കുന്നത്. നോമ്പ് തുറന്ന പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ആ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്ടതിന് ശേഷമാണ് നാസ്ത കഴിക്കുള്ളൂ. ഈ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് അധികം പാത്രങ്ങൾ വരാറില്ല.
ലാസ്റ്റ് സമയത്ത് ആ പാത്രങ്ങളില്ലേ അതാണ് കേട്ടോ ഉണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ എടുക്കുന്നത് അപ്പ അപ്പ കഴുകിയേക്കോട്ടെ. അതിപ്പോൾ ഒരു സ്പൂണാണെങ്കിലും അത് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതപ്പം തന്നെ കഴുകി അങ്ങോട്ട് മാറ്റി വയ്ക്കും. ലാസ്റ്റ് സമയത്ത് നമ്മൾ ചെയ്യൂലേ ആ മിക്സിയുടെ ജാറ്, അതുപോലെ ചീനിച്ചട്ടി, അങ്ങനെയുള്ളത് മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ നമ്മൾ നോമ്പറക്കാൻ തിന്ന ഗ്ലാസ് പാത്രങ്ങൾ അതൊക്കെ കേട്ടാ. അപ്പം അതൊക്കെ അതൊക്കെ ഇവിടെ കഴുകിയെടുത്ത് ഇവിടെയൊക്കെ ഇതാ തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ജ്യൂസിൻ്റെ ഗ്ലാസും ആ ട്രേയും ആ പാത്രങ്ങളൊക്കെ ഇതാ ഇവിടെ വെള്ളം കളയാൻ വേണ്ടിയിട്ട് കമത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നുമില്ല, അടുക്കള വൃത്തിയായിട്ടുണ്ട്. ഇനി നേരെ പോയി കഴിഞ്ഞിട്ട് നാസ്ത കഴിക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചായ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് കാണിക്കാനായിട്ട് വിട്ടുപോയി. അപ്പോൾ ആ ബീഫ് റോസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആദ്യത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.